പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൂട്ടക്ഷരങ്ങളാണ്. ഇന്ന് ടീച്ചർ പഠിപ്പിക്കാൻ പോകുന്നത് നായും ധായും ചേർന്ന കൂട്ടക്ഷരാണ്. ന്ധ എന്ന കൂട്ടക്ഷരാണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് വരുന്ന വാക്കുകൾ പഠിക്കാം, അതെങ്ങനെ എഴുതാമെന്ന് പഠിക്കാം. ടീച്ചർ ഇന്ന് നിങ്ങൾക്ക് ഒരു കവിതയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ കവിതയിൽ അത് വരുന്ന ഒരുപാട് വാക്കുകളുണ്ട്, അത് നമുക്ക് പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീൻ. ഇന്നത്തെ കവിതയുടെ പേര് ബന്ധങ്ങൾ. നമുക്കൊന്ന് കേട്ടു നോക്കാം. അന്ധരായോ നമ്മൾ അന്ധരായോ, കണ്ണുകളിൽ അന്ധകാരം നിറഞ്ഞോ. അന്ധരായോ നമ്മൾ അന്ധരായോ, കണ്ണുകളിൽ അന്ധകാരം നിറഞ്ഞോ. സ്നേഹബന്ധങ്ങൾ ഇല്ലാതെയായി, ബന്ധുക്കളെല്ലാം ശത്രുക്കളായി. സ്നേഹബന്ധങ്ങൾ ഇല്ലാതെയായി, ബന്ധുക്കളെല്ലാം ശത്രുക്കളായി. നിർബന്ധ ബുദ്ധിയതു കൂടി വന്നു, സന്ധിയില്ലാതെ തുടർന്നു ബന്ധം. നിർബന്ധ ബുദ്ധിയതു കൂടി വന്നു, സന്ധിയില്ലാതെ തുടർന്നു ബന്ധം. സന്ധിയില്ലാത്തൊരു ബന്ധങ്ങളെല്ലാം ബന്ധനമായി തീർന്നിടുന്നു. സന്ധിയില്ലാത്തൊരു ബന്ധങ്ങളെല്ലാം ബന്ധനമായി തീർന്നിടുന്നു. സത്യസന്ധതയൊന്നുമില്ലാതെയായി, കപടനാട്യങ്ങൾ മാത്രമായി. സത്യസന്ധതയൊന്നുമില്ലാതെയായി, കപടനാട്യങ്ങൾ മാത്രമായി. സുഗന്ധം വമിച്ചൊരു സൗഹൃദങ്ങൾ വ്രണപ്പെട്ടു ദുർഗന്ധമേകിടുന്നു. സുഗന്ധം വമിച്ചൊരു സൗഹൃദങ്ങൾ വ്രണപ്പെട്ടു ദുർഗന്ധമേകിടുന്നു. മാതാപിതാക്കളും മക്കളുമാണേലും ദമ്പതിമാർ പരസ്പരമാണേലും, മാതാപിതാക്കളും മക്കളുമാണേലും ദമ്പതിമാർ പരസ്പരമാണേലും, കമിതാക്കളോ സുഹൃത്തുക്കളോ ആണേലും സ്നേഹബന്ധങ്ങൾക്ക് സ്ഥാനമില്ല.
കമിതാക്കളോ സുഹൃത്തുക്കളോ ആണേലും സ്നേഹബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. നിബന്ധനയില്ലാത്ത സ്നേഹബന്ധം സുഗന്ധം പരത്തുന്ന നല്ല ബന്ധം. നിബന്ധനയില്ലാത്ത സ്നേഹബന്ധം സുഗന്ധം പരത്തുന്ന നല്ല ബന്ധം. ദുർഗന്ധമില്ലാതെ സൂക്ഷിക്കുവിൻ ആത്മാർത്ഥതയുള്ള സ്നേഹബന്ധം. ദുർഗന്ധമില്ലാതെ സൂക്ഷിക്കുവിൻ ആത്മാർത്ഥതയുള്ള സ്നേഹബന്ധം. അഹിംസ പഠിപ്പിച്ച ഗാന്ധിമാർഗം പിന്തുടർന്നിടാം മടിച്ചിടാതെ. അഹിംസ പഠിപ്പിച്ച ഗാന്ധിമാർഗം പിന്തുടർന്നിടാം മടിച്ചിടാതെ. സന്ധ്യതൻ സിന്ദൂരവർണ്ണങ്ങളിൽ കന്ധര രക്തം കലർന്നിടേണ്ട. സന്ധ്യതൻ സിന്ദൂരവർണ്ണങ്ങളിൽ കന്ധര രക്തം കലർന്നിടേണ്ട. ബന്ധങ്ങൾക്കിന്ധനം സ്നേഹമാണ്, ബന്ധുരമാകട്ടെ ജീവിതങ്ങൾ. ബന്ധങ്ങൾക്കിന്ധനം സ്നേഹമാണ്, ബന്ധുരമാകട്ടെ ജീവിതങ്ങൾ. ബന്ധുരമാകട്ടെ ജീവിതങ്ങൾ.
ഈ അക്ഷരം എങ്ങനെ എഴുതാം നോക്കാം. ന് അധികം ധ, ഇത് കൂടി ചേർന്ന് എഴുതുന്നതാണ് ന്ധ. ആദ്യം നാന്ന് എഴുതിയിട്ട് അതിനോട് ചേർത്തും കൊണ്ട് തന്നെ ധ എന്ന് എഴുതുക, ന്ധ. ഒന്നുകൂടെ കാണിച്ചു തരാം. ന് അധികം ധ, ന്ധ, ന്ധ എന്ന് വായിക്കണം. ഇനി ഇത് വരുന്ന വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. അന്ധൻ, കണ്ണ് കാണാത്തവനെയാണ് അന്ധൻ എന്ന് പറയുക. അന്ധകാരം, അന്ധകാരം എന്ന് പറഞ്ഞാൽ ഇരുട്ട്. സ്നേഹബന്ധം, ബന്ധുക്കൾ, നിർബന്ധം, സന്ധി, ബന്ധനം, സത്യസന്ധത, സുഗന്ധം, ദുർഗന്ധം, നിബന്ധന, ഗാന്ധിമാർഗം, സന്ധ്യ, കന്ധരം. കന്ധരം എന്ന് പറഞ്ഞാൽ കഴുത്ത് എന്നാണ് അർത്ഥം. ഇന്ധനം, ബന്ധുരം. ബന്ധുരം എന്ന് പറഞ്ഞാൽ മനോഹരം.
മക്കളെ, നമ്മൾ ഇന്ന് ന്ധ എന്ന കൂട്ടക്ഷരാണ് പഠിച്ചത് അല്ലേ? അത് വരുന്ന കുറച്ച് വാക്കുകൾ ടീച്ചർ പറഞ്ഞു തന്നു. ഈ കവിതയിൽ കുറച്ച് വാക്കുകൾ ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ വായിച്ച് കണ്ടെത്തണം. കഥകളിലും കവിതകളിലും ഒക്കെ ധാരാളം ഉണ്ട് ഈ അക്ഷരം വരുന്ന വാക്കുകൾ. നിങ്ങൾ കണ്ടെത്തണം, എഴുതണം, പഠിക്കണം. അപ്പൊ അടുത്തൊരു കൂട്ടക്ഷരമായിട്ട് ടീച്ചർ വരാം. ബൈ.